അപ്പോൾ രണ്ട് കബാബും കൂടി ഒരുമിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ചിക്കൻ്റെ ഫില്ല് 1 കിലോ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇറച്ചി പീസാണ് വേണ്ടത്. ഇനി വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കബാബൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ വെള്ളം പാടില്ല. അത്യാവശ്യം വെള്ളം ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ വേവിക്കാണ്ടാണ് ബ്ലെൻഡറിൻ്റെ ജാറിലിട്ടിട്ട് നമ്മൾ കറക്കിയെടുക്കുന്നത്. അതായത് വല്ലാണ്ട് പേസ്റ്റ് ആക്കണ്ട, ഒന്നുകൊണ്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് വെറൈറ്റി കബാബ് ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ചെടുത്തിട്ട് വേറൊരു ബൗളിൽ മാറ്റി വെക്കുന്നുണ്ട് അടുത്ത റെസിപ്പിയിലോട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പം 1/2 കിലോ ചിക്കൻ്റെ ഫില്ലുണ്ട് ക്രഷ് ചെയ്തത്. അതിലോട്ട് 2 സവോള, പച്ചമുളക് 3 എണ്ണം, പിന്നെ ഇഞ്ചി ചെറിയൊരു കഷ്ണം, വെളുത്തുള്ളി 2 എണ്ണമൊക്കെ മതി കേട്ടോ. പിന്നെ ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, ഗ്രീൻ ക്യാപ്സിക്കം. ഇതെല്ലാം കൂടി ഒന്നാണ്ട് ക്രഷ് ചെയ്തെടുക്കുക ബ്ലെൻഡർ ജാറിലിട്ടിട്ട് കേട്ടോ. എന്നിട്ട് അത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കരുത്. അത് ഒന്ന് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ ചേർക്കാൻ. വെള്ളത്തോടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ചിക്കനിൽ ഒത്തിരി വെള്ളമാവും. അപ്പം അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് മാത്രം ചേർത്താൽ മതി, ഒരുപാട് ഉപ്പ് ചേർക്കരുത് കബാബിൽ. പിന്നെ 3 വെറൈറ്റി ക്യാപ്സിക്കം ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊന്ന് കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തെടുക്കുക. അപ്പം ഈ ഒരു മിക്സിലോട്ട് നമ്മളിനി വേറൊന്നും ചേർക്കാനില്ല. കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർക്കുന്നുണ്ട്, ചെറിയൊരു പുളിക്കായിട്ട്. പിന്നെ നമ്മളിതിലോട്ട് മുട്ടയോ അതുപോലെ ബ്രെഡ് ക്രംസോ ഒന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെ മതി. ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒട്ടും പാടില്ല, ചിക്കനിലാണെങ്കിലും ആ ഒരു ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പേസ്റ്റിലാണെങ്കിലും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പം തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റില്ല. അത് ഒരു എണ്ണ തടവിയ ഒരു പ്ലേറ്റിലോട്ട് ഇതുപോലെ മാറ്റിയിട്ട് ഒന്നിങ്ങനെ പരത്തി വെച്ചിട്ട് ഇത് നമുക്ക് ഫ്രീസറിൽ ഒരു 15 മിനിറ്റോളം വയ്ക്കാം. നമുക്ക് അപ്പുറത്തിന് അടുത്ത റെസിപ്പി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രീസറിൽ ഇരിക്കട്ടെ, ഒരു 15 മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് നമുക്കത് ബോൾസാക്കിയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ വെറൈറ്റി കബാബിലോട്ട് പോവാം. അതിനായിട്ട് 1/2 കിലോ ചിക്കൻ്റെ ഫില്ല് ക്രഷ് ചെയ്തത് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഒന്ന് ബ്ലെൻഡറിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എല്ലാം കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഇനി ആ ക്രഷ് ചെയ്തതിലോട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഫില്ല് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, പേസ്റ്റാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലിപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വെള്ളത്തിൻ്റെ അംശം കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിലോട്ട് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് മലായി കബാബാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. പിന്നെ ചീസ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ അടുത്ത് ഉണ്ട്, പക്ഷേ ഞാൻ ചേർത്തില്ല, കാരണം ഇനി എല്ലാവർക്കും ചീസ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. കുറച്ച് ബ്രെഡ് ക്രംസ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഒരു മാവിൻ്റെ പരുവത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര കപ്പ് ബ്രെഡ് ക്രംസൊക്കെ ചേർത്ത് കൊടുക്കുക, കൂടുതലാവണ്ട കേട്ടോ. അതെല്ലാം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് കമ്പൈൻ ചെയ്തെടുക്കുക. ഇതിലിപ്പം ഫ്രഷ് ക്രീം ഇല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം, പക്ഷേ നമ്മളിപ്പം ഒരു മലായി കബാബ് ആയതുകൊണ്ടാണ് ഫ്രഷ് ക്രീം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പ്ലേറ്റിൽ ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ആ ഒരു മാവ് അതിൻ്റെ മുകളിൽ ആക്കി വെക്കാം. മാവല്ല, ചിക്കൻ്റെ ആ ഒരു ഡോ. എന്നിട്ട് ഇതുപോലെ പരത്തിയിട്ട് നമുക്ക് വീണ്ടും ഇതും ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഫസ്റ്റത്തെ കബാബിൽ നമ്മൾ ബ്രെഡോ മുട്ടയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. രണ്ടാമത്തെ കബാബ് മലായി കബാബാണ്, ചിക്കൻ മലായി കബാബാണ്. അപ്പോൾ അതിൽ നമ്മളിതൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതും ഫ്രീസറിൽ വെക്കട്ടെ. രണ്ടും ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കുറച്ച് നേരം. എന്നിട്ട് നമ്മൾ ഇനി ഫ്രൈ ആക്കിയെടുക്കാം. നിങ്ങൾക്ക് സാധാരണയുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഇത് ഫ്രൈ ആക്കിയെടുക്കാം. അത് ഫ്രൈ ആക്കാൻ ഒരുപാട് എണ്ണ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലത്തെ ഗ്രിൽ പാനിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈൻസ് വരാൻ വേണ്ടിയിട്ട് കേട്ടോ, എന്നാലേ ആ കബാബിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണൊക്കെ ഓയിൽ മതിയാവും, അത്രയും വേണ്ട. കാരണം ചിക്കൻ തന്നെ എണ്ണ ഊറി വരും. ചെറിയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ കബാബ് ഇതാ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്യൂവറിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ രണ്ടും വ്യത്യസ്ത ഷേപ്പിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലല്ല, അതിനേക്കാൾ ഒരു ഓവൽ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഫ്രൈങ് പാനിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്രിൽ പാനിൽ വെച്ചിട്ടോ ഇതുപോലെ ഗ്രിൽ ചെയ്തെടുക്കുക. രണ്ട് വശവും കുക്ക് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഇത് ചിക്കനാണ്, അപ്പോൾ അതുകൊണ്ട് ചിക്കൻ വേവിക്കാത്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് അകത്തൊക്കെ കുക്കായി കിട്ടണം. അപ്പം ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. കട്ട്ലറ്റിൻ്റെ പോലെ വേഗം പോയിട്ട് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത്യാവശ്യം കുക്ക് ചെയ്തെടുക്കാനുണ്ടാവും. ഒരു 10-15 മിനിറ്റ് അങ്ങനെ കുക്ക് ചെയ്തെടുക്കണം. അടച്ച് വെച്ചിട്ടാണെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഭയങ്കര തിക്കായിട്ട് ചെയ്തെടുക്കണ്ട, അപ്പോൾ കുക്കാവാൻ കുറച്ച് പാടാവും. ഒരു ചെറിയൊരു തിക്നെസ്സിൽ ചെയ്തെടുത്താൽ മതി, വല്ലാണ്ട് തിന്നാക്കും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കബാബൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഈസിയാണ്. അതുപോലെ തന്നെ എണ്ണയിൽ ഇങ്ങനെ വറുത്ത് കോരുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പ് തുറയുടെ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം ഫ്രീസറിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം വെക്കാം, കൂടുതൽ വെക്കണ്ട. കാരണം നമ്മളത് കുക്ക് ചെയ്യാത്ത സംഭവങ്ങളാണ് അതിൽ ചേർക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും തലേ ദിവസമൊക്കെ വെച്ചാൽ നെക്സ്റ്റ് ഡേ ഒക്കെ നല്ല ഫ്രഷായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇത് കുക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ 2 വശം കുക്കാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രീൻ ചില്ലീസും റെഡ് ചില്ലീസും പിന്നെ കുറച്ച് ക്യാരറ്റും നീളത്തിൽ കട്ട് ചെയ്തും കൂടി ചേർത്തിട്ട് ലാസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നോർമൽ Chicken kabab കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ഇഫ്താർ സ്നാക്കായിട്ട് സെർവ് ചെയ്യാം. കാരണം ഇത് ഫ്രൈഡ് അല്ലാത്തൊരു സ്നാക്കല്ലേ, നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയും ചെയ്യാം. അല്ലാണ്ട് നിങ്ങൾക്ക് റൈസിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് കൊടുക്കാം. ഞാനിത് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ടൊമാറ്റോ റൈസിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഈ ഒരു കബാബ് വേറെ രീതിയിലായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയും സെർവ് ചെയ്യാം, സ്നാക്കായിട്ടും സെർവ് ചെയ്യാം, റൈസിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള കബാബാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ഈസിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ മലായി കബാബ് ഇതുപോലെ തന്നെ നമ്മൾ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഫ്രീസ് ചെയ്താലേ നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കാൻ പറ്റുള്ളൂ പെട്ടെന്ന്. അപ്പം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ സെയിം പാനിൽ തന്നെയാണത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കരിഞ്ഞ ഭാഗം ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് കബാബ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്, പിന്നീട് രണ്ടാമത് ഉണ്ടാക്കുവാണെങ്കിൽ കേട്ടോ. അപ്പം ഇത് ഞാൻ സ്ക്യൂവറിലാണ് ചെയ്തെടുക്കുന്നത്. സ്ക്യൂവറിൽ കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് സ്ക്യൂവറിൽ ഇതുപോലെ ആക്കി കൊടുക്കാം. അപ്പം ഇതും ഞാൻ മുമ്പ് ഷെയർ ചെയ്ത റെസിപ്പി തന്നെയാണ്. രണ്ടും കൂടി നമ്മളിപ്പം ഈ ഒരു വീഡിയോയിൽ ചെയ്തതേ ഉള്ളൂ. അപ്പം ഒരുപാട് മുമ്പ് ഞാൻ ചെയ്തൊരു റെസിപ്പിയാണ്. ഒരു 5 വർഷം മുമ്പ് എങ്ങാനും തോന്നുന്നു ഈ ഒരു കബാബ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ക്രീം അതുപോലെ ചീസൊക്കെ ചേർക്കുമ്പം ചീസ് ചേർക്കുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ ചീസ് എല്ലാവർക്കും കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചേർക്കുന്നില്ല. ചീസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ആ ഒരു മാവ് കുഴയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് അത് കുക്ക് ചെയ്തെടുക്കാൻ. പിന്നെ ഭയങ്കര തിക്കായിട്ട് കട്ടിയിൽ ഇത് ആക്കിയെടുക്കും ചെയ്ത് സ്ക്യൂവറിൽ. അപ്പോൾ അത് കുക്കാവാൻ കുറച്ച് പാടാവും കേട്ടോ. അകത്തൊക്കെ കുക്കാവാൻ പാടാവും. ഇതിൻ്റെ സൈഡ്സൊക്കെ കുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ക്യൂവറിലായതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമാണ്. പിന്നെ സ്ക്യൂവർ എടുക്കുമ്പോൾ നിങ്ങൾ സ്ക്യൂവറിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രൈങ് പാന് കുറച്ച് വലുപ്പത്തിൽ ചെയ്തെടുക്കണം കേട്ടോ. വലിയ ഫ്രൈങ് പാൻ തന്നെ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്യൂറിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റില്ല. സ്ക്യൂറില്ലെങ്കിൽ സാധാ കട്ട്ലേറ്റിൻ്റെ രീതിയിൽ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഫ്താർ സ്നാക്കായിട്ടും തയ്യാറാക്കാം, അല്ലെങ്കിൽ റൈസിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ടും കൊടുക്കാം കേട്ടോ. ഫ്രൈഡ് റൈസ്, ടൊമാറ്റോ റൈസ് അതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കബാബാണ്. ഇതും നിങ്ങൾക്ക് തലേ ദിവസമൊക്കെ റെഡിയാക്കിയിട്ട് നെക്സ്റ്റ് ഡേ വൈകുന്നേരമൊക്കെ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ഫ്രൈ ആക്കി എടുത്താലും മതി. ഒരുപാട് ദിവസം നമ്മൾ ഫ്രീസറിൽ എന്താണെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടാക്കാത്തതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും കബാബ് റെസിപ്പീസ് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. അപ്പോൾ.